ഹലോ,
ഹായ്. അപ്പൊ നമ്മള് ഹാൻലേന്ന് ഇനി Umling La പാസ്, പിന്നെ പുകവാലി ഒക്കെ കണ്ടുകൊണ്ട് നമ്മൾ നേരെ ലേയിലേക്ക് പോവാണ്, ലേയിലേക്ക് തിരിച്ചു പോവാണ്.
നമ്മളില്ലേ പോവാണ്, ലേയിലേക്ക് തിരിച്ചു പോവാണ്. അതെ, ട്രിപ്പിന്റെ ലാസ്റ്റ് ഡേ ആണെന്ന്.
അപ്പൊ അതെ, അപ്പൊ രാവിലെ എഴുന്നേറ്റപ്പോ എനിക്ക് മൈഗ്രെയിൻ ഒക്കെ മാറി.
യെസ്,
ഇവിടെ നല്ല തണുപ്പുണ്ട് കേട്ടോ. നമ്മൾ വന്നപ്പോ തിരിച്ചു കാണിക്കണേ, തിരിച്ച് നമ്മൾ
നമ്മുടെ കൂടെ നമ്മുടെ കോ ട്രാവലറായിട്ട് അരുണുണ്ട്.
ഈ അരുണുണ്ട്. അപ്പൊ അരുണാണ് ഇന്നലെ കൊറേ നേരം പോയി മിൽക്കി വേ ഒക്കെ കണ്ടത്. അത് കാണാൻ വേണ്ടി മാത്രം വന്നതാണ്
അതെ, അതായിരുന്നു ഫസ്റ്റ്
എങ്ങനെയുണ്ടായിരുന്നു അരുണേ?
അല്ലേ?
എങ്ങനെയുണ്ടായത്?
ലൈഫ് ടൈം എക്സ്പീരിയൻസ് ആയിരുന്നു.
അതെ അതെ,
ഞങ്ങൾ ഓൾമോസ്റ്റ് 3 മണി, രാവിലെ 3 മണി വരെ നട്ടപ്പാതിരാക്കി ഏതോ ഒരു ഗ്രൗണ്ടിൽ നിന്ന്
കണ്ടു.
അതെ, പുറത്ത് ഇത്ര തണുപ്പത്ത് നിന്ന് കണ്ട് ഞാൻ നല്ല സുഖമായിട്ട് ഇറങ്ങി.
അതെ അതെ, ദേ ആ ഭാഗത്ത്. അതെ, കണ്ടു. പക്ഷെ അതൊരു ഭയങ്കര എക്സ്പീരിയൻസ് ആണ് കേട്ടോ കാണുന്നത്, എന്തൊക്കെ പറഞ്ഞാലും.
അതെ.
അതെ,
ഓക്കെ, അത്യാവശ്യം ട്രാവലേഴ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. ഹിമാലയന്റെ ഷോറൂമാണെന്ന് തോന്നുന്നു ചിലപ്പോ.
ബഹളമാണ് ഇവിടെ, ബഹളം. ഹിമാലയന്റെ ഷോറൂമാണ് ഇവിടെ.
ഇഷ്ടം പോലെ വണ്ടിയിൽ.
ആ അതെ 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 അതെ, നമ്മുടെ മോർമത്തിന്റെ കൂടെ ഉണ്ടോ ഇവിടെ?
ഞാൻ വരും വരും, തല പുറത്ത് വരും, ഇപ്പൊ വരും.
ആ ഇല്ല, പോയി, അടിയിലോട്ട് പോയി. അവനിപ്പൊ കറങ്ങി വരാൻ സാധ്യതയുണ്ട്.
വാ. വരില്ല. അയ്യോ,
ദേ ഇല്ല, ഇല്ല, ഓടുന്നു ഓടുന്നു. ദേ ഇല്ല, ദേ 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 ഓടുന്നുണ്ടോ ആളെന്തോ ഉണ്ടല്ലോ വായിലല്ലേ,
ഇപ്പുറത്തുണ്ട്.
എന്തോ ഉണ്ട്.
എന്തോ കടിച്ചു പിടിച്ചോണ്ട് ഓടുവാണ്. ഓ സൂപ്പർ. ഞാൻ വിചാരിച്ചത് ഇങ്ങനെ പച്ച പുല്ലും നിറഞ്ഞു കിടക്കുന്നിടത്ത് മാത്രമേ ഉള്ളൂ, പക്ഷെ അല്ല കേട്ടോ. പ്രത്യേക രീതിയിൽ അടുക്കി വെച്ച പാറ.
ഈ കല്ല് കണ്ടോ അല്ലേ? ഇതൊക്കെ ഈ മറ്റേ എന്താ പറയാ, എന്താ ഇതിന് പറയാ, ഇത് പറഞ്ഞു കൊടുക്ക്.
ഷവർമ്മയ്ക്ക് മീറ്റ് ചെത്തി വെച്ചേക്കുന്ന പോലെ
ആ അതുപോലെ ഇരിക്കുന്ന പാറ.
പാറ കണ്ടേ? കറക്റ്റ് ഉപമയല്ലേ ഞാൻ തന്നത്?
അതെ, ഉംലിങ്ങിലോട്ട് പോകുന്ന വഴിയാണ്. അപ്പൊ ഹോഴ്സ് വൈൽഡാന്നാ, വൈൽഡ് അല്ല, പക്ഷെ എന്ത് രസം അതിന്റെ ഹെയർ കണ്ടോ?
വൈൽഡ് ഹോഴ്സസ് ആണെന്ന് വിചാരിച്ച് നമ്മൾ ചാടി ഇറങ്ങിയതാണ്, പക്ഷെ വൈൽഡ് അല്ല. നല്ല ഹെയർ സ്റ്റൈൽ ഉള്ളവന്മാരൊക്കെ ഉണ്ട് കൂട്ടത്തില്.
ഹെയർ അടുത്തേക്ക് പോയാൽ ചിലപ്പോ ഓടായിരിക്കും അല്ലേ?
ആ അടുത്തേക്കൊന്നും പോണ്ട. ആ അതെ, എന്താണ് ഹോഴ്സ് പവർ എന്ന് അറിയാം നമ്മള്.
യെസ്, ഹോഴ്സ് പവർ.
നോക്ക എല്ലാരും കൂടെ നിക്കുന്നത്.
ഹോഴ്സ് പവർ എന്താണെന്ന് അറിഞ്ഞിട്ട് അരുൺ കയറി പോയോ?
അവിടെ വരെ പോവുള്ളൂ, അവിടെ വരെ പോവുള്ളൂ.
പവർ അറിയാൻ പോവാണോ?
നോക്ക, നമ്മുടെ കൂടെ ഉള്ളത് എന്താണ്, ഈ ഹാർലി ഡേവിഡ്സന്റെ ഒരു ക്ലബ് ഉണ്ട്, അവരാണ്. അവരുടെ സാധനങ്ങളായിട്ടുള്ള വണ്ടിയാ പോകുന്നത്. റൈഡേഴ്സ് ഒക്കെ മുന്നേ പോയി.
വേറെ ഈ കുറെ വണ്ടികളൊക്കെ പുറകെ വരുന്നു.
പത്തിരുപത് പേര്. ആ അവര് വേറെന്തോ സംഭവം തോന്നുന്നു.
അവരുടെ കൂടെ അല്ല,
അതന്നെ. അപ്പൊ നമ്മൾ അങ്ങോട്ട് എന്റർ ആവാൻ പോവാണ് ആ റോഡിലേക്ക്.
പാലത്തിലോട്ടൊന്ന് കയറി നോക്കാന്ന് വെച്ച് വന്നാ.
ആ കവർ ചെയ്തിട്ടാ നമ്മള് പോവാ.
നല്ല രസമല്ലേ ഇതിന്റെ
ഇതിന്റെ എല്ലാത്തോടെ കേറി നമ്മള് പോവും.
ഈ പാലം കണ്ടോ? ഈ താഴത്തെ ഇതൊക്കെ നോക്ക് അല്ലേ?
ആ
ഇത് എടുത്തു മാറ്റാൻ പറ്റുന്ന ടൈപ്പാന്ന് തോന്നുന്നു കേട്ടോ. നോക്കി,
ആണ് ആണ് ആണ്. ഇത് ബ്രോന്റെ പാലല്ലേ?
ബ്രോയിന്റെ പാലമാന്ന് തോന്നുന്നു. ബ്രോയിന്റെ പാലമായിരിക്കും.
ആ എവറസ്റ്റിലെ ബേസ് ക്യാമ്പിനേലും ഉയരത്തിലാണ് നമ്മൾ ഇറങ്ങിപ്പോ എന്ത് തോന്നുന്നുണ്ട്? എന്തെങ്കിലും ഫീൽ ചെയ്യണ്ട?
എത്ര അടിയാന്ന് എഴുതിയിട്ടില്ലല്ലേ?
ഇല്ലില്ല.
ഇതുപോലെ സ്റ്റിക്കർ ഇവിടെ നമുക്ക് ഒട്ടിക്കായിരുന്നു.
ആ എന്തെങ്കിലും ഫീൽ ചെയ്യണ്ട?
എനിക്കിപ്പോ പ്രത്യേകിച്ച് ഒരു ഫീൽ ഇല്ല. I mean,
ഒന്നുമില്ല,
ഇല്ലേ?
like normal normal
നോർമലാണ്.
അരുണിനൊരു കുഴപ്പമില്ല,
എനിക്ക് ഫീൽ ചെയ്യുന്നില്ല.
ഞാൻ വിചാരിച്ചു ശ്വാസം മുട്ടി പോകുന്ന. എനിക്കെല്ലാം
കുഴപ്പമില്ല,
ഇല്ല, നമ്മൾ
സാറിനോ?
എല്ലാരും ഓക്കെ അല്ലേ?
നടന്നായിരുന്നു. ഇത്രയും കൂടി കയറണമെന്ന് തോന്നുന്നു.
ആ അപ്പൊ കേറാം അല്ലേ?
സാറിന് കുറച്ചും കൂടി കയറാനാവോ?
എന്ത് പറയാനാണ് ഇതിനെ പറ്റി? എനിക്കൊന്നും പറയാൻ പറ്റില്ല.
മലനിരകൾ, നിറച്ച് മലനിരകൾ അല്ലേ?
അതെ, ആ മുകളിലേക്ക് ഈ വഴികൾ തന്നെയാണ് ഏറ്റവും ഭംഗിയാണ് കാണാനായിട്ട്.
നമ്മൾ വന്ന വഴിയൊക്കെ താക്കണം.
മൂക്കൊക്കെ അടഞ്ഞു, ചെവിയൊക്കെ അടഞ്ഞു.
അതെ, ഫ്ലൈറ്റില് നമ്മൾ വന്നപ്പോ കണ്ട പോലെ അല്ലേ, ഏറ്റവും ടോപ്പിൽ നിന്ന്.
ആ അതിന്റെയൊക്കെ ടോപ്പിലായി നമ്മള്. ഇനിയും മുകളിലേക്ക് പോവാണ്.
അപ്പൊ ഞങ്ങള് Umling La pass കീഴടക്കാൻ പോയിക്കൊണ്ടിരിക്കുകയാണ് വണ്ടിയിൽ.
Umling La
Umling La
അലക്കുകല്ലാക്കാൻ പറ്റിയ കല്ലുകൾ.
ഞങ്ങളിതേ Umling La പാസിൽ വന്നു. അപ്പൊ ദേ ഒരു സംഭവം കാണിച്ചു കേട്ടാ.
അപ്പൊ ഇവിടെ വന്നപ്പോഴേ, അതായത് നമ്മുടെ സെവാങ്ങിന്റെ
എന്താണ് ലോക്ക് ലോക്ക് സെവാങ്ങിന്റെ ഫോണില് 12:15, അതായത് ചൈനയിലെ സമയം വന്നു.
നമ്മളുടെ ഇവിടെ 9:45 ആയിട്ടുള്ളൂ.
നമ്മുടെ 9:15.
ഇന്ത്യൻ ടൈം 9:45. ഇത് ഓട്ടോമാറ്റിക്കലി അപ്ഡേറ്റ് ആയതാണ് 12:15 ചൈനയിലെ സമയം.
ആ 12:15 നോക്ക്,
ഇത് ഇവിടെ നിന്നുള്ള റോഡ് ഏറ്റവും അറ്റത്തെ വില്ലേജിലേക്ക്, ചൈനയുടെ തൊട്ടടുത്ത വില്ലേജിലേക്കാണ്.
ചൈനയുടെ ബോർഡറാ.
അത് നമുക്ക് ഇറങ്ങാം.
ചൈന അതെന്താ?
ഫ്രീ ഓക്സിജൻ കിട്ടും ഇവിടെ.
ആ ഫ്രീ ഓക്സിജൻ, പക്ഷെ അടച്ചിട്ടിരിക്കുകയാണല്ലോ.
ആ
ആ കൊള്ളാം, ഫ്രീ ഓക്സിജൻ അടച്ചിട്ടിരിക്കുക.
എവിടെ മലയാളം?
മലയാളിനെ കാണിച്ചു തരാം. മലയാളിനെ കാണിച്ചു തരാം.
മലയാളം കാണിച്ചു തരാം. മലയാളമുണ്ട് മക്കളെ, മലയാളം.
ഒരു മന്ദതയാണേ.
എനിക്ക് കുഴപ്പമില്ല. നിനക്ക് മന്ദതയുണ്ടോ?
ആ എനിക്കൊരു മന്ദതയുണ്ട്.
ജിജിൻ കേറി വാടാ മക്കളെ.
കേറി വാടാ മക്കളെ.
അർജുൻ ആലുവ. എന്താ റിഷ്മ അല്ലേ?
ആ
റിഷ്മ. അപ്പൊ ഇത് നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ അടിയിൽ വന്നൊരു കമന്റ് ഇട്ടേക്കണം കേട്ടോ. നിങ്ങൾ എഴുതിയത് കണ്ടു കണ്ടു.
നമ്മള് കണ്ടു, നിങ്ങളിവിടെ കേറി വന്നു.
യെസ്, ലോകത്തിന്റെ ഏകദേശം നെറുകയില്ല. ഇതിന് ഹൈറ്റ് ഉണ്ടെന്നാലും അല്ലേ ഏറ്റവും കൂടുതൽ ഹൈറ്റുള്ള മോട്ടറബിൾ.
അല്ല, മോട്ടറബിൾ ഇതാണ് ലോകത്തിലെ ഏറ്റവും വലുത്. ചൈനയുടെ കയ്യിലുണ്ടെന്ന് പറയുന്നു, പക്ഷെ അതവര് റിവീൽ അല്ല, അവർ തന്നെ അത് റിവീൽ ചെയ്യുന്നില്ല.
ഞങ്ങൾ സമ്മതിക്കില്ല, സമ്മതിക്കുന്നില്ല, റിവീൽ ചെയ്യുന്നില്ല.
ഇല്ല, അപ്പൊ അവരത് ആ അതാണ്.
ആ ആയിരിക്കും. അപ്പൊ ഇതാണ് അല്ലേ,
അതെ, അധികം വർത്താനം പറയണ്ട, ശ്വാസം കിട്ടണില്ല.
ഇതാണ് മോട്ടറബിൾ റോഡ് ലോകത്തിലെ.
നല്ല തണുപ്പുണ്ട്. -5 വരെ പോകും ഇവിടെ തണുപ്പ്. ഇപ്പൊ എത്രയാണെന്ന് നോക്കിയിട്ടില്ല.
50 അല്ലേ? 50 വരെ പോകുമെന്ന് പറഞ്ഞേ.
115 വരെ പോകും. ഇപ്പൊ 15 ഒന്നും ഇല്ലെന്ന് തോന്നുന്നു. -5 കാണുമായിരിക്കും. അതുകൊണ്ട് നമ്മൾ നോക്കിയില്ലല്ലോ.
അതെ, മഞ്ഞ് വീഴാൻ തുടങ്ങിയല്ലേ?
മഞ്ഞ് വീഴുന്നേ, മഞ്ഞ് വീഴുന്നേ.
ഓ, സ്നോ ഹോളും കിട്ടി, സ്നോ ഹോളും കിട്ടി.
ബ്ലാക്ക് ഇട്ടോണ്ട് മനസ്സിലാവുന്നത്. സ്നോബോൾ ഇട്ട്.
Snowfall, snowfall.
ആ അതെ അതെ, ദേ ദേ ദേ
അവനെ
ഞാനാണ്.
ദേ
ബ്ലാക്ക് ആയതുകൊണ്ട് ശരിക്കറിയാം.
ദേ ദേ.
ഞാൻ ആഗ്രഹിച്ചിരിക്കുവായിരുന്നു സ്നോഫോൾ കിട്ടിയിരുന്നെങ്കിലെന്ന്.
ആ സത്യം. നമ്മളിയായിരിക്കും മഴത്തുള്ളിയാന്ന്. അവിടെ നിന്നോ നീ, നന്നായിട്ട് മഞ്ഞ് നനഞ്ഞിട്ട് പോയാ മതി ഇന്ന്.
ഇവിടെ അപ്പം
അതെ, ആ ഇവിടെ കഫേ ഹിമാങ്ക് ഉണ്ട്. അപ്പം അവിടെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് സർട്ടിഫിക്കറ്റ് കിട്ടും. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലെ അച്ചീവ്മെന്റ് അല്ലേ? ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പാസിൽ വരിക.
ഇതാണ് Umling La കഫേ.
അപ്പൊ സർട്ടിഫിക്കറ്റ് നമുക്ക് സ്വന്തമായിട്ട് കിട്ടും, സൂക്ഷിച്ചു വെക്കാൻ. പൈസ കൊടുക്കണം, 100 രൂപ.
100 കൊടുത്താൽ നിങ്ങൾക്ക് കിട്ടും.
ആ ഈ ബാഗും കിട്ടുമോ?
ആ ബാഗ് ബൈ ചെയ്യാൻ പറ്റും, പറ്റുമായിരിക്കും.
ആണോ? എനിക്ക് മേടിച്ചു തരാവോ?
ആ മേടിക്കാം.
ദാ നമുക്ക് സർട്ടിഫിക്കറ്റ് കിട്ടി.
ഡോൾഫിൻ 2005.
Guinness World Records Umling La cafe. Officially amazing. ഇതൊരു ഫീൽ തന്നെ കേട്ടോ. പിന്നെതാ ഇതിനെ മേടിക്കാൻ എനിക്ക് ഭയങ്കര ആഗ്രഹം. എനിക്ക് ബാഗ് വേണമെന്നുണ്ടായിരുന്നേ, പക്ഷെ ഇതിന് 500 റുപ്പീസാണ്. അപ്പം അതുകൊണ്ട് ഞാനിത് വാങ്ങണില്ല. ഇതിന് 150 ഉള്ളൂ. പല പല എമൗണ്ടിലുള്ള ഇത് വാങ്ങണം. അത് കാറിൽ വെക്കാൻ പറ്റും, പക്ഷെ കാറിൽ ടോപ്പി വെക്കില്ലല്ലോ ഒന്നും.
ആ, അത് വെക്കൂല കാറില്.
അതുകൊണ്ട് ഇത് തന്നെ വാങ്ങാം.
ഓക്കെ, ആ വാങ്ങാം വാങ്ങാം.
ഇത് വാങ്ങാം അല്ലേ? ക്യൂട്ടല്ലേ?
ആ, അത് വാങ്ങാം. ക്യൂട്ടാ.
ഉംലിംഗ്ലാന്ന് ഇറങ്ങിയിട്ട് നമ്മളിതേ ചായ കുടിക്കാൻ ഇറങ്ങി. സാറ് കാപ്പി കുടിച്ചു, ഡോപ്പി ചായ കുടിച്ചു, എന്റെ ചായ വന്നു.
ഞാൻ ചായ കുടിക്കുന്നു. ഉറുമ്പ്, ഉറുമ്പല്ല, മറ്റേ ഈച്ച, നമ്മുടെ
അയ്യേ തേനീച്ച ആണോ?
തേനീച്ചയല്ല, വേറെ ഈച്ച. ആ,
ഉംലിംഗ്ലയിലെ ഈച്ച.
ഈച്ച.
അച്ചോ ഭയങ്കര മധുരാട്ടാ. ഇപ്പൊ നമ്മൾ കേറാൻ പോകുന്ന ഈ പാലത്തിന്റെ പേരാണ് മാഹി ബ്രിഡ്ജ്.
ആ, ഈ പാലം
മാഹി പാലം. മാഹി പാലം, ലഡാക്കിലുള്ള മാഹി പാലത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്.
ഭയങ്കര
ഇവിടെ മാഹി പാലത്തിന്റെ താഴെ കൂടെ ഒഴുകുന്നത് സിന്ധു നദിയാണ്. ലഡാക്കില് മഴ പെയ്യണു. നമ്മളിപ്പോ ഇന്നലെ കണ്ടു മഴക്കാര്, നല്ല മഴക്കാരുണ്ടായിരുന്നു. പക്ഷെ ഇങ്ങനെ പെയ്തില്ല അല്ലേ? ഇങ്ങനെ പെയ്തില്ല, പെയ്തില്ല.
ശക്തമായിട്ട് പെയ്യുന്നുണ്ട്.
അതാ ഇപ്പൊ ശരിക്കും പെയ്യാണ് മഴ, നന്നായി പെയ്യുന്നുണ്ട്. തെറിക്കുന്നുണ്ടല്ലേ?
ഓ, നമ്മൾ ഇന്നലെ കണ്ട പോലത്തെ മറ്റൊരു ഹോട്ട് സ്പ്രിങ്
കുറച്ച് മുകളിലേക്ക് വന്നാൽ തണുപ്പാണ്.
തിളക്കുന്നത്. അതെ, സൗണ്ട് എഫക്ട്സ് ഉള്ള ഹോട്ട് സ്പ്രിങ് ഇവിടെ ഉണ്ടല്ലേ?
ഇതാണ് ഹോട്ട് സ്പ്രിംഗ്. ആ ഇപ്പുറത്തെ സൈഡിലൊക്കെ ഉണ്ട്.
നോക്കി,
ഇത് മാത്രം 24 hours വരാൻ മാത്രം.
ചൂടുവെള്ളം. ആ, അടുത്തൊക്കെ നിൽക്കുമ്പോ നല്ല ചൂടുണ്ട് കേട്ടാ.
എന്താ ആണോ?
ഇവിടെ ഇറങ്ങി വാ, ചൂടുണ്ട് അടുത്ത്. ഒരു ചേച്ചി ഇന്ന് ചൂട് കൊടുക്കുന്നുണ്ടോ കാലില്? കണ്ടോ, വയലറ്റ് കളർ കണ്ടോ?
ക്യാമറ അയ്യോ നല്ല ഭംഗിയല്ലേ? ക്യാമറ നോക്ക്.
നല്ല ഭംഗി വയലറ്റ് കളറില്.
അപ്പൊ നമ്മളുടെ ഇവിടുത്തെ ആ ഒരു ലഡാക്കിന്റെ ഇവിടുത്തെ ഒരു കറക്കത്തിന്റെ ലാസ്റ്റ് ആണ്. നമ്മൾ തിരിച്ച് ലേയിലേക്ക് വരണം. അപ്പൊ തിക്സെ മൊണാസ്ട്രിയുടെ അവിടെ കൂടെ നമ്മൾ വന്നു കേട്ടോ.
ദേ ഈ കാണുന്ന മൊണാസ്ട്രി.
അതാണ് ഫ്രണ്ടിൽ കാണുന്നതാണ് തിക്സെ മൊണാസ്ട്രി.
വലിയൊരു മൊണാസ്ട്രിയാണ് അല്ലേ?
മൊണാസ്ട്രി നല്ല രസമുണ്ട് കാണാൻ. അപ്പൊ ലഡാക്കിൽ നമ്മൾ കണ്ട സ്ഥലങ്ങളുടെ എല്ലാ വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുകയാണ്. നമ്മൾ നമ്പറൊക്കെ കൊടുത്തേക്കാം. ലഡാക്ക് കാണാനായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് വിളിക്കാം, വരാം. നമ്മൾ ഡീറ്റെയിൽസ് എല്ലാം ഷെയർ ചെയ്യാം. ഓക്കെ, അപ്പൊ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും Bye bye.
ബൈ.